കർത്താവിൻ്റെ തന്നെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ബാല്യക്കാരാ, എഴുന്നേൽക്കെന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്നവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. വളരെ സുപരിചിതമായ ഒരു തിരുവചന ഭാഗമാണല്ലോ നാം ഇവിടെ വായിച്ച് കേൾക്കപ്പെട്ടത്. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ യേശുവിൻ്റെ സന്ദർശനത്താൽ നയീൻ പട്ടണത്തിൽ വെളിപ്പെടുന്ന ഒരു ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ യേശു തൻ്റെ ശിഷ്യന്മാരുമായി നയീൻ പട്ടണത്തിലേക്ക് കടന്നു പോകുകയാണ്. യേശുവിനെയും ശിഷ്യന്മാരെയും അനുഗമിക്കുന്ന ഒരു വലിയ പുരുഷാരമുണ്ടായിരുന്നു എന്ന് നമുക്ക് ആ ഭാഗത്ത് കാണുവാൻ കഴിയുന്നു. യേശു പട്ടണവാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുവനെ പുറത്തു കൊണ്ടുവരുന്ന കാഴ്ചയാണ് യേശു കാണുന്നത്. ആ മകനെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇങ്ങനെയാണ്: അവൻ അമ്മയ്ക്ക് ഏകജാതനായ മക മകനായിരുന്നു. ആ മാതാവ് വിധവിയുമായിരുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ശ്രദ്ധിക്കണമേ, ഒരു മരണത്തിന്റെ പ്രയാസം ആ വീട്ടിൽ നിന്ന് നീങ്ങുന്നതിന് മുമ്പ് മറ്റൊരു മരണവും കൂടെ ആ വീടിൻ്റെ അകത്ത് സംഭവിച്ചു കഴിഞ്ഞു. ഭർത്താവ് മരിച്ച ദുഃഖം കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏക പ്രതീക്ഷയായിരുന്ന, ഏക ആശ്രയമായിരുന്ന ആ മകനും മരിക്കപ്പെടാനിടയായി തീർന്നു. ആ കുഞ്ഞിനെ പട്ടണത്തിൻ്റെ വെളിയിൽ കൊണ്ടേ അടക്കാൻ വേണ്ടിയാണ് ഈ മാതാവ് ഒരു പുരുഷാരത്തോട് ചേർന്ന് കടന്നു വരുന്നത്. ഇത് കണ്ട കർത്താവ് ആ മാതാവിനെ കണ്ട് മനസ്സലിഞ്ഞു എന്നാണ് തിരുവചന ഭാഗത്ത് കാണുന്നത്. ജീവിതത്തിൻ്റെ അകത്ത്, കൈപ്പേറിയ അനുഭവത്തിൻ്റെ അകത്ത് വളരെ ഭയത്തോടെ അല്ലെങ്കിൽ ആകുലതയോടെ വിഷമത്തോടെ നിൽക്കുന്ന മാതാവിനെ കണ്ട് കർത്താവ് മനസ്സലിഞ്ഞു എന്ന് തിരുവചന ഭാഗത്ത് കാണുന്നു. ഞാൻ ഈ വചനം പറയുമ്പോൾ ഈ വചന ഭാഗത്ത് നിന്ന് എൻ്റെ കേൾവിക്കാരോട് പറയട്ടെ, ആമേൻ, ചില പ്രയാസത്തിൻ്റെ അകത്ത് പകച്ചു നിൽക്കുന്ന, വേദനയോടെ നിൽക്കുന്ന, ആശങ്കയോടെ നിൽക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാ, നിങ്ങളെ കണ്ട് കർത്താവ് മനസ്സലിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുകയാ. അടുത്തതായിട്ട് ആ ഭാഗത്ത് എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അവളോട് കർത്താവ് പറയുകയാണ്, കരയണ്ട. Praise the Lord. കരയണ്ട എന്ന് കർത്താവ് അവളോട് പറയുന്നു. എന്തുകൊണ്ടാണ് കരയണ്ട എന്ന് പറയുന്നത്? ഈ വലിയ പ്രതിസന്ധിക്കകത്ത് നിൽക്കുന്ന മാതാവ് എങ്ങനെ കരയാതിരിക്കും? ഇനി തനിയെ ആ ഭവനത്തിലേക്ക് എത്തപ്പെടേണ്ട അവസ്ഥ ചിന്തിക്കാൻ കൂടി കഴിയത്തില്ല. കരയണ്ട, കരയാതിരിക്കാൻ ആ മാതാവിനോട് കൊണ്ട് കഴിയത്തില്ല. അതുകൊണ്ട് ആവുന്നത്രോളം രീതിയിൽ ആ മാതാവ് കരയുകയാ. എന്നാൽ കർത്താവ് ആ മാതാവിനോട് പറയുന്നത് ഇങ്ങനെയാ, കരയണ്ട, എന്തുകൊണ്ടാണ് കർത്താവ് കരയണ്ടെന്ന് പറയാൻ കാരണം? നീ കരയുന്ന വിഷയത്തിൻ്റെ അകത്ത് പരിഹാരം വരുത്താൻ എനിക്ക് കഴിയും എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ചിലരോട് പറയുന്നു, നിങ്ങൾ കരയുന്ന ചില വിഷയത്തിൻ്റെ അകത്ത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ശബ്ദം ഞാൻ പറയട്ടെ, നിങ്ങൾ കരയണ്ട. കാരണം നിങ്ങൾ കരയുന്ന വിഷയത്തിന് പരിഹാരം വരുത്താൻ കഴിയുന്ന ഒരുവനുണ്ട്. അത് നസറേയനായ യേശുവാണ്. ആ നസറേയനായ യേശു നിങ്ങളുടെ വിഷയത്തിൻ്റെ അകത്ത് ഇടപെടുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറാൻ പോകുകയാ. ശ്രദ്ധിക്കണമേ, അടുത്ത ഭാഗത്ത് നാം ഇങ്ങനെയാണ് വചനത്തിൻ്റെ അകത്ത് കാണുന്നത്. ആ, ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേൽക്ക എന്ന് കർത്താവ് പറയുകയാണ്. ഉടനെ മരിച്ചവൻ എഴുന്നേറ്റിരുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിന്റെ അകത്ത് കാണുന്നു. സംസാരിക്കാൻ തുടങ്ങി എന്ന് വചനത്തിന്റെ അകത്ത് കാണുകയ. സ്തോത്രം. ചലനമറ്റ മരണപ്പെട്ട ആ തലമുറയെ കർത്താവ് തൊടുകയാണ്. ശവമഞ്ചത്തെ കർത്താവ് തൊട്ടപ്പോൾ ബാല്യക്കാരൻ ജീവനോടെ എഴുന്നേറ്റ് വരികയാണ്. സ്തോത്രം. ഒരിക്കലും തിരിച്ച് വരത്തില്ലെന്ന് വിചാരിച്ച ആ വിഷയത്തെ കർത്താവ് തൊട്ട് കഴിഞ്ഞപ്പോൾ തിരികെ വരുന്നൊരു കാഴ്ചയാണ്. ജീവൻ ആ മകന്റെ മേൽ തിരികെ വരുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ ഭാഗത്ത് നിന്നും എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു ആമേ ദൂതുണ്ട്, ഒരു വചനത്തിന്റെ സന്ദേശമുണ്ട്. ഒരിക്കലും നിങ്ങൾ മടങ്ങി വരത്തില്ല, തിരികെ വരികത്തില്ല എന്ന് വിചാരിക്കുന്ന ചില വിഷയങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തേക്ക്, നിങ്ങളിലേക്ക് കർത്താവ് തിരിച്ചു തരാൻ പോകുകയാ. Praise the Lord. അത് വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ചിന്ത ഞാൻ ഈ ഭാഗത്ത് നിന്നുകൊണ്ട് പറയട്ടെ. ചില സമയങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ മാതാവും ഈ പുരുഷാരവും ഈ കുഞ്ഞും അവരുടെ സ്വഭവനത്തിലേക്ക് എത്തപ്പെടുകയാണ്. വീട്ടിൽ കെട്ടിയ മരണപ്പന്തൽ ഒരു പക്ഷേ അഴിച്ചു കാണത്തില്ല. ഈ മരണപ്പന്തലിന്റെ കീഴിൽ ഈ മാതാവും ആ ഈ കുഞ്ഞുമായിട്ട് നിൽക്കുക. സ്തോത്രം. ചില മണിക്കൂറുകൾക്ക് മുമ്പ് ഏത് മരണപ്പന്തലിന്റെ കീഴിൽ ഈ മാതാവ് കരഞ്ഞുവോ അതേ മരണപ്പന്തലിന്റെ കീഴിൽ ആനന്ദത്തോടെ നിൽക്കുന്ന കാഴ്ച. ഞാൻ ഈ വചനഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ കരയുന്ന ചില വിഷയങ്ങൾക്കകത്ത് അതേ വിഷയത്തിൻ്റെ അകത്ത് തന്നെ ആനന്ദിക്കുന്ന ദിവസങ്ങളായി കർത്താവ് മാറ്റാൻ പോകുക. സ്തോത്രം. ഏത് വിഷയത്തിനകത്ത് നിങ്ങൾ കരയുന്നുവോ അതേ വിഷയത്തിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ ആനന്ദിക്കാൻ തുടങ്ങുകയാ. തലമുറയെക്കുറിച്ചാണോ? അതേ തലമുറയെക്കുറിച്ച് നിങ്ങൾ ആനന്ദിക്കാൻ തുടങ്ങുകയാ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിഷയത്തെക്കുറിച്ചാണോ? അതേ വിഷയത്തിൻ്റെ അകത്ത് നിങ്ങൾ ആനന്ദിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ മിനിസ്ട്രിയോട് ബന്ധപ്പെട്ടാണോ? അതേ വിഷയത്തിൻ്റെ അകത്ത് നിങ്ങൾ ആനന്ദിക്കാൻ തുടങ്ങുക. എൻ്റെ ചിന്ത ഞാൻ പറയട്ടെ, ഏത് മരണപ്പന്തിൻ്റെ കീഴിൽ ഈ മാതാവ് കരഞ്ഞുവോ അതേ മരണപ്പന്തിൻ്റെ കീഴിൽ ഈ മാതാവ് ആനന്ദിച്ചെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, നിങ്ങൾ ഏത് വിഷയത്തിൻ്റെ അകത്ത് ദുഃഖിക്കുന്നുവോ, ഏത് വിഷയത്തിൻ്റെ അകത്ത് കരയുന്നുവോ, അതേ വിഷയത്തിൻ്റെ അകത്ത് ആനന്ദിക്കാൻ തുടങ്ങുകയാ. സ്തോത്രം, ഹല്ലേലൂയ. എത്ര പേരത് വിശ്വസിക്കുന്നു എന്നെനിക്കറിയത്തില്ല.
വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ സ്വീകരിച്ചാട്ടെ. ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, നിങ്ങൾ കരയുന്ന വിഷയത്തിൻ്റെ അകത്ത് തന്നെ ആനന്ദിക്കുന്ന നാളുകൾ, ആനന്ദിക്കുന്ന ദിവസങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെടുത്താൻ തുടങ്ങുകയാ. സ്തോത്രം. ആ മാതാവ് ഏത് വിഷയത്തിൻ്റെ അകത്ത് കരഞ്ഞുവോ, ഏത് മകനെ ചൊല്ലി കരഞ്ഞുവോ, അതേ മകനെ ഓർത്ത് ആനന്ദിച്ചതുപോലെ ദൈവം നിങ്ങളോട് പറയുന്നു, ഏത് വിഷയത്തിൻ്റെ അകത്ത് നിങ്ങൾ കരയുന്നുവോ അതേ വിഷയത്തിൻ്റെ അകത്ത് നിങ്ങൾ ആനന്ദിക്കുന്ന ദിവസങ്ങൾ അതിവിദൂരമല്ല. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെടാൻ തുടങ്ങുകയാ. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ ദൈവസ്ഥലടയ്ക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായി സ്തോത്രം. ഈ ദൈവജനം ശ്രവിച്ച എല്ലാവരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ കർത്താവ് കണ്ടതിനായി സ്തോത്രം. ഇവരോട് ദൈവം മനസ്സലിഞ്ഞതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഇവരെ തൊട്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുകയാ നാഥ, സ്തോത്രം. ഈ ജനം അനുഭവിക്കുന്ന ചില വിഷയങ്ങൾ, ഇവർ കരയുന്ന ചില വിഷയങ്ങൾ, അതേത് തന്നെയാണെങ്കിലും അതിൻ്റെ അകത്ത് തന്നെ ഈ ജനം ആനന്ദിക്കുന്ന ദിവസങ്ങളാക്കി ദൈവം തീർക്കുമാറാകണമേ. കർത്താവ് അങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ നാമം ചൊല്ലി ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു നാഥ. കർത്താവ് അങ്ങനെ ചെയ്യും. ദൈവം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.